ദിവ്യസ്വരൂപികൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നാം ഒരു അരണ്ട വെളിച്ചത്തിൽ നടക്കുമ്പോൾ വഴിയിൽ ഒരു നീണ്ടു വളഞ്ഞ സാധനം കിടക്കുന്നത് കണ്ടാൽ വാസ്തവത്തിൽ നമുക്ക് പെട്ടെന്നൊരു ഞെട്ടലാണ്, അതൊരു പാമ്പാണോ എന്ന്. പാമ്പെന്ന വസ്തുവിനെ നാം മുമ്പേ കാണുകയും അതിൻ്റെ ഓർമ്മ മനസ്സിൽ വരികയും ചെയ്തപ്പോഴാണ് അതൊരു സർപ്പമാണെന്ന പ്രതീതി നമുക്ക് തോന്നിയത്. വീണ്ടും അതിനെ തന്നെ നോക്കുമ്പോൾ നമുക്ക് പല സംശയങ്ങളും തോന്നുകയായി. അത് ചീറ്റുന്നുണ്ട്, അത് ചലിക്കുന്നുണ്ട്, അത് തൻ്റെ നേരെ വരുന്നു എന്നെല്ലാം തോന്നും. പക്ഷേ ഒരു വെളിച്ചം അടിച്ചു നോക്കിയാലോ? വെളിച്ചം അടിച്ചു നോക്കിക്കഴിയുമ്പോൾ അത് ഒരു കയർത്തുണ്ടാണ് എന്ന് ബോധിച്ചാൽ സർവ ഭയങ്ങളും അസ്തമിക്കുന്നു. ഇത് നമുക്കെല്ലാവർക്കും അനുഭവമായ ഒരു കാര്യമാണ്. ഒരു കവി പറയുകയാണ്, അന്തിക്കു കാണും കയർത്തുണ്ടിൽ പാമ്പൊന്നു പയ്യവേ പത്തി വിടർത്തിയാടും, പേടിക്കു ഹേതു തന്നോർമ്മയിൽ തങ്ങുന്ന പാമ്പിൻ്റെ ആകൃതി ഒന്നു മാത്രം. തൻ്റെ ഓർമ്മയിൽ തങ്ങിയ പാമ്പിൻ്റെ ഒരു ആകൃതി മാത്രമാണ് തോന്നിയത്. പക്ഷേ പെട്ടെന്നത് പാമ്പാണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ പലതരത്തിലുള്ള വിക്ഷേപങ്ങൾ നമ്മുടെ ഉള്ളിൽ തോന്നുകയാണ്. അത് മൂർഖനാണോ, അത് അണലിയാണോ, അതുപോലെ വിഷജീവികളുടെ ഏറ്റവും ഉഗ്രമായ പേരുകളെല്ലാം അപ്പോൾ ഓർമ്മ വരും. ഉടനെ ആടുകളെ എല്ലാവരെയും വിളിച്ചുകൂട്ടി അവരെല്ലാം വടിയും കത്തിയുമായൊക്കെ വന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞു, നമുക്കൊന്ന് നോക്കുക, വാലേതാ തലയേതാ എന്ന്. അത് നോക്കി തലയ്ക്ക് നോക്കി അടിക്കണം എന്നെല്ലാം ഓരോരുത്തർ കമൻറ്റ് ചെയ്തു. അടിക്കാൻ വരട്ടെ, നമുക്കൊരു വെളിച്ചം കൊണ്ടുവന്ന് നോക്കാം എന്ന് പറഞ്ഞ് ടോർച്ച് അടിച്ചു നോക്കിയപ്പോൾ ഈ വടിയുകൊണ്ട് ഓങ്ങിപ്പിടിച്ചിരിക്കുന്നവരെല്ലാം ലജ്ജിതരായി. അത് കുട്ടികൾ കളിച്ച് ഇട്ടിരുന്ന ഒരു ചൂടിക്കയറായിരുന്നു എന്ന്. ടോർച്ചടിച്ചപ്പോൾ ഭയം പോയി, പരിഭ്രമം പോയി. പിന്നെ ആ കയർത്തുണ്ടെടുത്ത് തൻ്റെ കയ്യിൽ വെക്കും, തോളിലെടുക്കാം, അരയിൽ ചുറ്റാം, ഒരു ഭയവുമില്ല.
ഒന്നാലോചിച്ചു നോക്കൂ, വെളിച്ചത്തിന്റെ അഭാവത്തിൽ വന്നു ചേർന്ന ഭയം ഇല്ലാതെയാകണമെങ്കിൽ അതിനുള്ള ഏക പോംവഴി വെളിച്ചം കൊണ്ടുവരലാണ്. ഇതേപോലെയാണ് ഈ ലോകത്തെ സംബന്ധിച്ച് നമുക്കുള്ള അറിവും. അജ്ഞത കൊണ്ടാണ് ഈ ദേഹം ഞാനാണെന്ന് തോന്നിയത്. ദേഹം ഞാനാണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ജനിച്ചു, ഞാൻ ഞാൻ മരിക്കും, വൃദ്ധിക്ഷയങ്ങളും സൗന്ദര്യ വൈരൂപ്യബോധങ്ങളും താരതമ്യങ്ങളും എല്ലാം വരുന്നത് അജ്ഞാനമാകുന്ന ഇരുട്ട് ബാധിച്ചപ്പോഴാണ്. എന്നാൽ ഈ ഞാനെന്ന് തോന്നപ്പെടുന്നത് ദേഹമാണെന്ന് ധരിച്ചപ്പോൾ ഈ ഭയവും ആത്മജ്ഞാനമുണ്ടായപ്പോൾ ഭയമെല്ലാം നീങ്ങി തനിക്ക് ജനന മരണാദികൾ ഇല്ല എന്ന് ബോധ്യം വരുന്നു. ദേഹത്തിനേൽക്കുന്ന ഒന്നും തന്നെ തന്നെ ബാധിക്കുകയില്ല എന്ന അവസ്ഥയിലേക്ക് താൻ ഉയരുമ്പോൾ കൃതാർത്ഥനും സന്തുഷ്ടനും സംതൃപ്തരുമായിത്തീരുന്നു. ഇത് ഈ മാറ്റമാണ് നമ്മളിൽ വരുന്നത്. നാം ആ കയർത്തുണ്ടിനെ കണ്ടപ്പോൾ പാമ്പാണെന്ന് ധരിച്ചപ്പോഴും അത് കയർ തന്നെയായിരുന്നു. ആ കയർ പാമ്പായി മാറുന്നില്ല. നമ്മുടെ ധാരണയാണ് അവിടെ തെറ്റായി ധരിച്ചിരിക്കുന്നത്. എന്നാൽ ആത്മജ്ഞാനമാകുന്ന വെളിച്ചം കൊണ്ട് വന്നപ്പോൾ പാമ്പായി ധരിച്ചിരുന്നത് അതിൻ്റെ യഥാർത്ഥ സ്വരൂപം കയറാണെന്ന് ബോധിക്കുകയും സർവഭയങ്ങളും അസ്തമിക്കുകയും ചെയ്യും. ഇതേപോലെ ആത്മാവാണ് നാം ഓരോരുത്തരും എന്ന പരമസത്യം നമുക്ക് ബോധിക്കുമ്പോൾ എല്ലാ ഭയങ്ങളും അതോടെ അസ്തമിക്കുന്നു. അവിടെ വേറൊന്നിൻ്റെയും സാന്നിധ്യം പിന്നെ ആവശ്യമില്ല. വെളിച്ചം കൊണ്ടുവരാത്ത കാലം വരെ ഭയം നമ്മെ വിട്ടുമാറുകയുമില്ല. ആത്മജ്ഞാനം ഉണ്ടാകാത്ത കാലം വരെ നാം ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. ഈ ദുഃഖത്തിൽ നിന്ന് നമുക്ക് നിവൃത്തി നിവൃത്തി കിട്ടണമെങ്കിൽ നാം ഈ ബോധം നമ്മളിൽ ഉദയം ചെയ്യണം. നാം ഈ ദേഹമല്ല എന്നും ദേഹത്തിനതീതമായിരിക്കുന്ന പരമസത്യമാണെന്ന ബോധവും നമുക്കുണ്ടാവണം. ദേഹോഹബുദ്ധിക്കധീനരായാൽ സ്വന്ത ദേഹം ചുമക്കും ചുമട്ടുകാർ നമ്മൾ. ഞാൻ ദേഹമാണെന്ന ബുദ്ധി നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ ദേഹത്തെ ചുമക്കുന്ന ചുമട്ടുകാർ മാത്രമാണ് നമ്മൾ. ദേഹത്തിൻ്റെ അടിമയാണ് നമ്മൾ. ആത്മോഹബുദ്ധിക്കധീനരായാൽ സ്വന്ത ദേഹം നയിക്കും നിയാമകർ നാം.
നാം ആത്മാണെന്ന ബോധം, ആത്മാവാണെന്ന ബോധം നമുക്കുണ്ടായാൽ ഈ ദേഹത്തെ നയിക്കുന്ന നിയാമകരാണ് നാം എന്ന പരമസത്യം നമുക്കനുഭവമാകും. അതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യവും. ആ ധന്യത നേടാൻ നാം ഇത്തരം സുഭാഷിതങ്ങൾ നിരന്തരം മനനം ചെയ്യണം. അന്തിക്കുകാണുംകയർത്തുണ്ടിൽ പാമ്പൊന്നു പയ്യവേ പത്തി വിടർത്തിയാടും. പേടിക്കു ഹേതു തന്നോർമ്മയിൽ തങ്ങുന്ന പാമ്പിൻ്റെ ആകൃതി ഒന്നു മാത്രം.